എന്തിയേ?
അങ്ങനെ നാല് ദിവസത്തെ വാഗമൺ യാത്രയ്ക്ക് ശേഷം ഞങ്ങളിപ്പോൾ വീട്ടിൽ തിരിച്ചെത്തുകയാണ്. അപ്പോൾ ആള് ഭയങ്കര ഉറക്കം, ഭയങ്കര ക്ഷീണവും ഉറക്കമൊക്കെ ആയിരുന്നു. ഭയങ്കര ഉറക്കം. വണ്ടി ഈ ശരിക്കും കുലുങ്ങിയതിന് ശേഷമാണ് ലിയോ എണീറ്റത്. ഇനിയിപ്പോൾ വീട്ടിൽ ചെല്ലുമ്പം അമ്മച്ചെ തിരക്കൊരു ഓട്ടമുണ്ട്, അമ്മച്ചെ കാണാനായിട്ട്. ആ ആ വീട്ടിലെത്തി എത്തിയെന്ന് പറഞ്ഞ ഉടനെ അവൻ്റെ ലെവല് മാറി. ആ ഓയ് ആ ഇനി ഇനിയിപ്പം അമ്മച്ചെ കാണാനൊരു ഓട്ടോ ഉണ്ട്, ഓട്ടോ ഉണ്ട്, ഓട്ടോ ഉണ്ട്. ഉം. ഉം. ഊയ്. ഉം. ഉം. ഓ ഓ വേറെ ചാടി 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 ചാടി. എന്ത് അമ്മച്ചെ തിരക്കി നടക്കുക. ആ
അമ്മ എന്തിയടാ?
ആ ലേക്ക് ലേക്ക് കണ്ടേ? ആ ലേക്ക് എന്ത്? ലേക്ക് ഇതിനകത്തുണ്ടാ? ആ ആ ലേക്ക് ആ ലേക്ക് ഒന്നും കാണണ്ട അവനെ.
അമ്മ എന്തിയടാ? എന്ത് അതിനകത്തുണ്ടാ?
ഏ എന്താ അവന് ലേക്ക് കാണണ്ട, ആരെയും കാണണ്ട.
ഇതിനകത്തില്ലേ? എന്തിയേ?
ഓ ഓ
നീ അമ്മ എന്തി? ഡി ഡി
അവള് അവളുടെ സന്തോഷം ഇങ്ങനെ. അവര് ഇവര് ഇവര് എവിടായിരുന്നു?
ഈ അമ്മ എന്തി? അമ്മ എന്തിടാ?
എവിടെ പോയായിരുന്നു കുഞ്ഞ്? അയ്യോ, എവിടെ പോയായിരുന്നു മക്കള്? മക്കൾ എവിടെ പോയായിരുന്നു? ഏ? എന്റെ മക്കൾ എവിടെ പോയായിരുന്നു? അയ്യോ എന്റെ പൊന്നെ, എവിടെ പോയായിരുന്നു? അയ്യോ കുഞ്ഞ് എവിടെ പോയായിരുന്നു? എവിടെ പോയായിരുന്നു? കറങ്ങാൻ പോയില്ലേ നീ? ഏ കുഞ്ഞ് കറങ്ങാൻ പോയായിരുന്നോ? ഏ മിടുക്കൻ മിടുക്കൻ.
അയ്യോ അയ്യോ.
അവൾക്ക് അവൾക്ക് പകരം വേറെ സാധനങ്ങൾ. ലിയോ ഒരു ടൂർ കഴിഞ്ഞ് അടുത്ത ടൂറിനുള്ള തയ്യാറെടുപ്പിലാണ്. ഞാൻ ഷർട്ടൊന്ന് മാറിയതേ ഉള്ളൂ, അടുത്ത ടൂറിന് പോകാമെന്ന് കരുതിയിട്ട് എൻ്റെ കൂടെ വന്നു. അതാണ്ട് അടുത്ത് ഇവിടെ ഇതിൻ്റെ കീഴിൽ കയറി ഇറങ്ങാൻ കിടക്കുക. അപ്പോൾ ലിയോയുടെ പ്രശ്നം ചൂടാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ നല്ല ചൂടാണ്. നേരെ മറിച്ച് വാഗമൺ പോയി അവൻ ഭയങ്കര കാപ്പിയായിരുന്നു, അടിച്ചു പൊളിച്ചു, ഓട്ടവും ചാട്ടവും ആകെ ഒരു ബഹളം തന്നെയായിരുന്നു അവിടെ. അപ്പോൾ ഇവിടെ വന്നാൽ എപ്പം നോക്കിയാലും ഇതുപോലെ ഇവിടെ ചൂടായിരിക്കാം പ്രശ്നം. പിന്നെ പിന്നെ യാത്ര അങ്ങ് കൂടുതൽ ഇഷ്ടപ്പെടുന്നു. പിന്നെ ലേഖയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് അങ്ങനെയുള്ള പിന്നെ യാത്ര പോകുന്ന ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ അത്ര ഒരു ഇഷ്ടം യാത്രയോടില്ല. അവൾക്ക് ഇത്തരം കാര്യങ്ങളടുത്ത് കളിയാണ് കളി. അത് ഒന്നാമത്തെ കാര്യം, അവൾക്ക് കുറേ കളിപ്പാട്ടങ്ങളുണ്ട്, അതുമായിട്ട് കളിക്കാൻ ആരെങ്കിലും ചെല്ലണം. അത് കളിക്കാൻ ചെല്ലണം എന്ന് പറഞ്ഞാൽ അത് വെറുതെ പറ്റത്തില്ല. ഒരു സാധനം അവളെ എടുക്കാനായിട്ട് സമ്മതിക്കത്തുമില്ല. എന്ത് നമ്മളെടുത്താ എന്ത് വേണം വേണോ എന്നാ ആ ആ എനി എനിക്കത് എനിക്കത് വേണ്ട, എനിക്ക് ആനയെ മതി. തരത്തില്ല തരത്തില്ല തരത്തില്ല. ഓ മുറിഞ്ഞു.
മുറിഞ്ഞോ?
ഇതാ ഈ പ്രശ്നം. ആ എനിക്ക് നീ അത് എടുത്തോ, ഞാൻ ഇത് ഇത് കളിക്കാം. അവളുടേത് അല്ലാത്ത എന്തെങ്കിലും സാധനം എടുത്തെന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് അവളെ മൈൻഡ് ചെയ്യത്തില്ല. ഇതാ നോക്കാം നോക്കാം. ഈ ഞാൻ ഈ പാവ എടുക്കുക കണ്ടാ. തരത്തില്ല തരത്തില്ല. അതാ വിട്ടു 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 വിട്ട്. ആണ് ഞാൻ എൻ്റെ ടോർച്ച് എടുക്കുക. ഇടി ഇടി കണ്ടാ എൻ്റെ ടോർച്ചാ, എൻ്റെ ടോർച്ചാണ്. ടോർച്ച് എനിക്ക് വേണോ? വേണ്ട, അത് അവളുടെ സത്തല്ല. അപ്പം ഇനി ഇപ്രാവശ്യം ലിയോയാണ് വാഗമണ്ണിനെ കൊണ്ടുപോയത്. ഇനി അടുത്ത ട്രിപ്പ് നമുക്ക് ലേഖയെ കൊണ്ടുപോകാം. എന്താ അടുത്ത ട്രിപ്പ് വാഗമണ്ണി നിന്നെ കൊണ്ടുപോകാം. പക്ഷേ വാഗമൺ എനിക്ക് തോന്നുന്നു വാഗമണ്ണ് ശരിക്കും ആസ്വദിക്കുന്ന ലിയോയാണെന്നാ കാര്യം. അതാണിപ്പം ചെറിയൊരു ചൂട് അവന് താങ്ങാൻ പറ്റുന്നില്ല ഇവിടെ.
അപ്പോൾ ഫാനിൻ്റെ കീഴിലാണ് എപ്പോഴും കിടക്കുന്നത്. പുറത്ത് നല്ലൊരു ചൂട് വന്നു കഴിഞ്ഞാൽ അവനെന്തോ അവൻ്റെ കൺട്രോൾ അവനങ്ങോട്ട് പറ്റുന്നില്ല. പക്ഷെ അവിടെ ഗംഭീരമായിട്ട് ഓടിച്ചാടി കളിക്കുകയായിരുന്നു. ഇവിടെ ആ കളിയില്ല. ഇവിടെ കളിക്കും. രാവിലെ ഒരു ആറ് മണിക്ക് രണ്ടുപേരും കൂടെ താഴെ പോയി കഴിഞ്ഞാൽ പറമ്പിലൊക്കെ ഓടി ഒരു ഗംഭീര ഓട്ടമൊക്കെ ഓടി പിന്നെ തളർന്നു വന്ന് പിന്നെ കയറി ഇതുപോലെ ഫാനിൻ്റെ കീഴിലോ മറ്റോ അങ്ങ് തണുപ്പിൽ കിടക്കും. ഓക്കെ.